ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം ഇന്നലെ ന്യൂ ഇയർ ഒക്കെ ആയിരുന്നു. ന്യൂ ഇയർ ഇന്നലെ ചെറിയ തോതിലൊക്കെ ആഘോഷിച്ചു.
അതെ,
അതായത് ചെറിയ തോതിലൊന്നും അല്ല കേട്ടോ, എല്ലാവരും എത്തി.
വലിയ തോതിൽ തന്നെ ആയി.
അതെ, എല്ലാവരും എത്തി വന്നപ്പോൾ അത് വലിയ തോതിൽ തന്നെയായി.
ആ
അതായത് കൂട്ടുകാരന്മാർ വേറെയും വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഞങ്ങള് എന്താണ് ഓരോ കൂട്ടുകാരന്മാരെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു.
അതുപോലെ തന്നെ അതെ
അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കൂട്ടുകാരന്മാരും വന്നു. പിന്നെ അവിടെ എടുത്തുണ്ടായിരുന്ന ആ അതെ, അവിടെ അടുത്തുള്ള വീട്ടുകളിലുള്ള കുട്ടികളും വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ കുട്ടികളും വന്നു, അവിടെ അടുത്തുള്ള കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയപ്പോൾ അതൊരു വലിയൊരു ആഘോഷമായി മാറി.
ആ വലിയൊരു ആഘോഷമായി മാറി. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായി മാറി ഇപ്പത്.
അതെ, അത് കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അതെ, അപ്പൊ അപ്പൊ കൂട്ടുകാരനെ അറിയുന്ന ആൾക്കാരല്ലേ.
അതൊരു കോറി ഒരു കോറീൻ്റെ മുകളിൽ, പാറേൻ്റെ മുകളിൽ വെച്ചിട്ടായിരുന്നു ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പോൾ വീട്ടിൽ നിന്ന് കുട്ടികളെയൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായില്ല.
അതെ, നമുക്ക് വീട്ടുകാരെ കൂട്ടാൻ പറ്റിയില്ല, കാരണം രാത്രിയല്ലേ.
തറവാട്ടിൽ നിന്ന്
അപ്പൊ നമുക്ക് കോറിയും കാര്യങ്ങളും പാറയൊക്കെ ആവുമ്പോഴേ മക്കളെ കൊണ്ടുപോകല് റിസ്ക് ആണ്.
അതെ മക്കളെയൊക്കെ കൊണ്ടുപോയാൽ റിസ്ക് ആയിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഇന്നൊരു അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്നൊരു ചെറിയൊരു ന്യൂ ഇയർ ആഘോഷിക്കാന്ന്, അതെ അതെ തറവാട്ടിൽ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതൊരു കുട്ടി ന്യൂ ഇയർ ആഘോഷിക്കാണ്. അതെ, അപ്പൊ അവരിന്നലെ ആഘോ നമ്മൾ ആഗ്രഹിച്ചതായിരുന്നു വരാനേ.
ആഗ്രഹിച്ചിരുന്ന ആ അതെ കുട്ടികളെ ആഗ്രഹിച്ചിരുന്നു.
അപ്പൊ ഇന്നലെ ഞങ്ങക്ക്
അപ്പോൾ ഇന്നലെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
അതെ
ഇന്ന ഇങ്ങനത്തെ സ്ഥലമായതിനെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട്
അതെ, അപ്പൊ നമ്മള് ഒന്ന് വീട്ടിൽ നിന്നൊന്ന് എന്താണ് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ എന്തായാലും കളറായിരുന്നു സംഭവം.
സംഭവം കളറായിരുന്നു.
അത് നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ, അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക.
അതെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആയി കുഞ്ഞോളെ.
അവന്റെ ആ
ഇനി നിൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് ചേഞ്ചുകൾ വരുത്തണേ?
ഞാൻ ഈ വർഷം ചേഞ്ച് വരുത്തുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ചും കൂടി ഫുഡ് കഴിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
നിങ്ങൾ അവളെ തീറ്റയൊന്നും കണ്ടില്ലല്ലോ. നിങ്ങൾ ഫുഡ് കഴിക്കാൻ പറ്റിയുള്ള ആളെ.
പിന്നെ എന്താണ്, ഉറക്കം കുറച്ച് കൂടുതലുണ്ട്, കുറച്ച് കുറവാട്ടോ. അപ്പൊ അതൊന്നും കൂടി കുറയ്ക്കണം. പിന്നെ എന്താ പറയാ, പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നു, മടി അതൊരു ലേശമുള്ളൂ. അപ്പൊ അത് നല്ലതും കുറയ്ക്കാന്ന് വിചാരിച്ചിട്ട്.
നല്ല ലേശമേ ഉള്ളൂ. കുറ നല്ല മടിയുണ്ട് കേട്ടോ.
അതെ, അപ്പൊ വാവേട്ടൻ്റെ ആ അപ്പൊ എന്തായാലും വാവേട്ടൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വാവേട്ടൻ വരുത്തുന്നത് എന്ന് പറയും.
നല്ല മടിയുള്ള ആളാണേ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പണിക്ക് പോകണം.
ഓ, അതെന്നും നടക്കുന്നതാണ് വാവേട്ട.
അതെ, പിന്നെ നീ പറഞ്ഞ മാതിരി തന്നെ എനിക്ക് ലേശം ഉറക്ക് കുറവാണ്. അപ്പോൾ ഉറക്ക് ലേശം കുറച്ചുകൂടി ഒന്ന് കൂട്ടാൻ വിചാരിച്ചു.
അതെ, ഒന്നാമത് ഈ നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വാവേട്ടന് ഉറക്കം കുറവാണ്.
അതെ, അതൊക്കെ സ്വാഭാവികം.
അതെ, പിന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളെയും കൂടി ഒരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ഒന്നും കൂടെ മെച്ചപ്പെടുത്തണം.
പിന്നെ ആ ഒന്ന് മെച്ചപ്പെടുത്തണം.
ഉം അപ്പോൾ
അതായത് പിന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം അല്ലേ?
ആ ഇമ്പ്രൂവ്മെന്റ് വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ
പിന്നെ പറഞ്ഞാൽ ഇത്രയും ആയത് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്.
അതെ, ഞങ്ങളിവിടം വരെ എത്താൻ കാരണം നിങ്ങളൊക്കെയാണ്.
അതെ, ഇനിയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം.
ഈശ്വരൻ്റെയും നിങ്ങളെയും സപ്പോർട്ട് കാരണം കൊണ്ടാണ് ഞങ്ങളിവിടെ വരെ എത്തിയത്.
ഉം.
അത് ഇവിടുന്ന് അങ്ങോട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ, അപ്പം ഞങ്ങൾ ഞങ്ങളെ രീതിയിലും തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
അപ്പം അതൊക്കെയാണ് ഞങ്ങളെ തീരുമാനങ്ങൾ.
പിന്നെ
അപ്പം അതൊക്കെ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ.
തയ്യാറെടുപ്പിലാണ്.
അവിടെ സെറ്റിങ്സും.
സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോകാൻ ഇറങ്ങുകയാണ്.
അതെ, നമ്മളിപ്പോ തന്നെ അവിടുന്ന് വിളി തുടങ്ങിയിട്ടുണ്ട്, വരുന്നില്ലേ വരുന്നില്ലേ വെച്ചിട്ട്.
ഒക്കെ
അവർക്കിപ്പം ഇങ്ങനെ നമ്മളെല്ലാരും കൂടുമ്പോ ആ ഒരു രസല്ലേ.
അതെ,
അപ്പൊ ചേച്ചി മക്കളൊന്നും പോയിട്ടില്ല, അവര് നാളെ പോവുള്ളൂ. അപ്പൊ അവര് പോണതിന് മുന്നേ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അപ്പോൾ അവർ പോണതിന് മുന്നേ തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പം എന്നാൽ ബാക്കി വീട്ടിൽ വീട്ടിലെത്തിയിട്ട് കാണാം.
ഓക്കെ,
ചിക്കൻ ചൂടാനുള്ള അടുപ്പൊക്കെ സെറ്റായിട്ട് കേട്ടോ. ആ തീയൊക്കെ പിടിച്ചേക്ക് പിടിച്ചു വന്നപ്പോഴേക്കൊന്ന് മഴ തോന്നുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് ചെറുങ്ങനെ.
ഇതാ മഴ ചാറുന്നുണ്ട് ചെറുങ്ങനെ.
മേലക്കൂരിക്കോളി, അപ്പൊ മഴ പോയിക്കോളും.
അത് അവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ, അതാ കണ്ടോ ചാക്കിന്റെ മറവിലതാ നമ്മളെ കുഞ്ഞാറ്റാ.
ആ ചാക്കിന്റെ മറവ് കാണില്ല.
കുഞ്ഞാറ്റേ എന്തുണ്ടാക്കണ നമ്മള്? ഏ ചിക്കനാ? ഉറക്കനെ പറ, കേക്കണില്ല. ചിക്കനാ? ചിക്കൻ തിന്നാനുള്ള ഇതിലിരിക്കുകയാണ് ഇപ്പൊ അങ്ങനെ.
ആകാംക്ഷയിലാണ് എല്ലാരും.
അതെ, ഇതാ ഇനി ഓരോരുത്തര് ഓരോരുത്തർ ഇങ്ങനെ വന്ന് ആവണുള്ളൂ കേട്ടോ.
അതിന് തീ ആദ്യം കത്തിയിട്ട് കിട്ടണം.
ഓരോരുത്തർ ഓരോ പണിയിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ. മഴ പോന്ന് വിചാരിക്കണില്ലേ വാവേട്ട?
പോയിരിക്കും, പെയ്യൊന്നുമില്ലേ. നമ്മള് ചിക്കൻ മസാല കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, മസാലയൊക്കെ ഞങ്ങൾ നേരത്തെ വന്ന് ഒക്കെ സെറ്റാക്കി വെച്ചതാണ്.
അതെ, മസാല ഒക്കെ ഇതാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ ഇനി കണലായിട്ട് വേണം.
അപ്പേക്കിന് നമ്മള് അപ്പേക്കിന് കണലാവണം.
അതെ
ഇതൊക്കെ നമ്മള് മസാല ഇട്ട് വെച്ച ചിക്കൻ
അതെ.
നമ്മള്
ചുടാൻ പോവല്ല. എണ്ണ എന്താണ് അത് വേണ്ട, മുറ അങ്ങ് മാറ്റണം. നിലത്ത് വെച്ചേ, മുറ മാറ്റി. ആ ചിന്ന മുറ മാറ്റി.
ഗ്രില്ലുമ്പോൾ കേട്ടോ നമ്മളെ ചിക്കൻ
വെച്ചു.
ചെസ്റ്റിൻ്റെ അത് ഉരുങ്ങി പോകും.
നീ അമ്മേന്റെ അടങ്ങി
ഈ കാലം മതി.
അതാ അതൊക്കെ പിടിച്ച് വലിക്കുന്ന പൊന്നു. അതൊന്നും തൊടണ്ട.
പറഞ്ഞാൽ നമ്മൾ ഗ്രില്ല് കയറ്റിട്ടാ ചിക്കൻ നമ്മൾ വെക്കാൻ പോവാണ്.
രണ്ട് പ്രാവശ്യം അടിക്കും.
ഇത് എവിടെ ഇരിക്കണേ? ഏ ഇത് എവിടെ ഇരിക്കണേ? കാറിലാ?
ചൂട് കൂടുതലാണ്.
അടുത്തല്ലേ ചൊത്ത ചൊത്ത കണ്ടോ? ഇത് കണ്ടോ?
അതെന്താ?
പുകയിന് അതിന്റെ എണ്ണ ഉരുകിയിട്ടാ.
എന്താ മോനുസേ, മോനുസ് എന്താ അങ്ങനെ ഇരിക്കണ്?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചെണ്ണം വേണ്ടിയല്ലേ?
അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണു കേട്ടാ?
അതാടി.
നമ്മൾ മയോനൈസ് ഉണ്ടാക്കാം കേട്ടോ.
കുഞ്ഞാറ്റയ്ക്കൊരു സമാധാനമില്ല കണ്ടോ, ഓൾ അങ്ങോട്ട് നടക്കും കൊറേ.
അതിന് ഉറക്ക് വന്നിട്ട് അതിന് ഉറക്ക്
ഉറക്ക് വന്ന അങ്ങത്തിന്, പക്ഷെ എന്നാലും ഓള് വിടൂല.
സ്വത്തേ.
ആ ബൈ the by ഒക്കെ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ.
അത്
ആ മുട്ട പോയിരുന്നു, ആ മുട്ട പോയിരുന്നു. ഏതാ ഇത്?
ഇല്ലല്ല, അത് ഇവിടെയാ സ്വത്തേ ഇതാക്കണേ. പോയി.
അല്ല, ഇത് തുടച്ചിട്ടിട്ടാ വെച്ചിട്ട് പറഞ്ഞതാണ്.
കുഞ്ഞാ കുഞ്ഞാ തള്ളിണ്ട, അതാ അത് തള്ളണ്ട, ആടിരുന്നോളി.
അവിടെ ഇരുന്നോ കേട്ടോ.
ലാസ്റ്റ് അൽഫാമാണ് കേട്ടോ ഈ ഗ്രില്ലിൻ്റെ മുകളിലുള്ളത്. ഇതും കൂടി ആയതാ വെയിറ്റ് ചെയ്ത് അടുത്ത് നിൽക്കുന്നതാ പൂച്ചക്കുട്ടികൾ. കുറേ നേരമായിക്ക് എപ്പോഴാവുക എപ്പോഴാവുക എന്ന് ചോദിച്ചിട്ട്. എപ്പോൾ റെഡി ആവൂട്ടോ? എപ്പോൾ റെഡി, ഒരു പത്ത് മിനിറ്റ്. ആ ഓ ഇതാ ബാക്കിയുള്ളവരത് അവിടെ വെയിറ്റ് ചെയ്യുന്നു. നമ്മളെ ചേഞ്ച് ദിവസം ഇതാക്കണ്. റുക്കു ഉറങ്ങിയോ? റുക്കു ഉറങ്ങിയോ? ഓൾക്ക് രാവിലെ കൊടുക്കേ? ആ ഇല്ലട്ടോ ഇല്ലട്ടോ, ഓൾ ഉറങ്ങിയിട്ടൊന്നുമില്ല.
റുക്കുവിൻ്റെത് അവിടെ കഴിച്ചോളാം.
ആ രാവിലെ കൊടുത്താൽ മതിയോ?
രാവിലെ മതിയോ?
നമ്മളെ റുക്കുവിന് ഇന്ന് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് പനിയാണ്, സ്കൂളിൽ നിന്ന് വന്നാണ് ഓള്.
പനിയാണ് പനി.
ഒക്കെ കട്ട വെയിറ്റിങ്ങിലാണൊക്കെ. ഇപ്പാവും ഇപ്പാ ഒരു പത്ത് മിനിറ്റ്.
ബൈക്കിന്റെ
ഇതാ കുറച്ച് ആൾക്കാരത് അതിൻ്റെ ഉള്ളിൽ.
ഒക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ കാത്തിരിക്കല്ലാണ്.
നമ്മളെ ചേച്ചി
ചേച്ചി ചേച്ചി പണി കഴിഞ്ഞിപ്പോ വന്നിട്ടേ ഉള്ളൂ.
ചേച്ചി ഇങ്ങോട്ട് വാ വാ.
അയ്യോ
ചെറിയ ചേച്ചി ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എത്തിയിട്ട്. ഇപ്പോൾ ആവട്ടോ, ഒരു പത്ത് മിനിറ്റ്
കുഞ്ഞാറ്റേ,
കേട്ടോ, ഒരു പത്ത് മിനിറ്റ് ഒക്കെ ശരിയാവും.
ഒക്കെ പൊറോട്ട കൊടുത്താലോ കുഞ്ഞാറ്റയ്ക്ക്?
നമ്മൾ നേ വെക്കാൻ നേരം പോയി പോയി മസാല എത്തി വെച്ച്
കൊറേ നേരായി ഞങ്ങള് കാത്തിരിക്കണേ. ഇപ്പാകും ഇപ്പാകും പറഞ്ഞിട്ട്
അതായത് കട്ട ഒക്കെ വെയിറ്റിങ്ങിലാണ്.
ഞങ്ങളങ്ങനെ കൊതിപ്പിച്ച് നിർത്തുകയാണ്.
ഒരു പൂതിക്ക് ചെറിയൊരു ന്യൂ ഇയർ ഇന്നേക്ക്. അപ്പം നമ്മളെ ചെറിയൊരു ന്യൂ ഇയർ കേട്ടോ. അന്ന് ഇന്ന് ന്യൂ ഇയർ തന്നെയാണ്. ഇന്ന് ഫസ്റ്റിലെ ദിവസമാണ് ഡേറ്റ് കേട്ടോ. നമ്മളെ അൽഫാമൊക്കെ റെഡി ആയിട്ടോ. എന്നാ പൊറാട്ട ദാ ചിൽഡ്രൻസ് ഇതാ ഒക്കെ ഇവിടെ കുത്തിരിക്കുന്നതിൻ്റെ പക്ക തന്നെ.
ഫുഡ് കഴിച്ചിട്ട്
ഒന്നാമത് കുട്ടികളൊക്കെ ഉറങ്ങുന്നതുകൊണ്ട് ബാഗ് കൊടുത്തതാണ്. വലിയ കുട്ടികളിതാ വരുന്നത്. എന്നാ
പിന്നെ ആ വഴിക്ക് നിന്ന് ഇങ്ങോട്ട് ഇരിക്കടാ.
ഇങ്ങോട്ടേക്ക് നീ കൊടുക്കും, ഇങ്ങോട്ട് നീങ്ങി കൊടുക്കും. അച്ഛമ്മയ്ക്ക് പറ്റ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അമ്മയും ചേച്ചിമാരൊക്കെ ഇപ്പോൾ വരും കേട്ടോ. ഒരു പ്ലേറ്റും പാത്രമൊക്കെ എടുക്കാൻ പോയതാണ്. എന്നാ എന്നാ
ഇതാർക്കാ?
ഇതാർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്ത് കേട്ടോ. അതിനെടുത്ത ഓരോ പീസ് എടുത്തോളൂ.
ആ
അങ്ങനെ താഴത്തേക്ക് ഇരിക്കുന്ന
പിന്നെ താഴെ കൊണ്ട് തിന്നി തന്നെ.
ഇതാ. ആ
എടാ എന്റെ കാലിയമ്മ മുട്ടുന്നു.
അത് സാരല്ല. നിന്റെ കാലല്ലേ, ഡൈനോസറിന്റെ കാലല്ലോ.
അൽഫാം എങ്ങനെയുണ്ട് ഞേട്ടാ?
അടിപൊളി
അടിപൊളിയാ. എങ്ങനെയുണ്ട് ചേച്ചിൻ്റെ?
അടിപൊളി.
അടിപൊളിയാ. ഓരോ തലയ്ക്ക് ഓരോരുത്തർ തിന്നും കഴിഞ്ഞിട്ടോ ഇത് ഇങ്ങനെയൊക്കെ തിന്നണം, ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് തിന്നണം, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന്. അതാണ് അതിൻ്റെ ഒരു രസം. നമ്മളെ റിക്വസ്റ്റൊക്കെ തീറ്റി കഴിഞ്ഞു. അവൾക്ക് ഒന്നാമത് വയ്യാത്തോണ്ടാണ്. ഇതാ കുറച്ചാൾക്കാർ ഇങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞോള്, ചേച്ചി, അമ്മ, ചെറിയ ചേച്ചി ഇതാക്കണ അവിടെ. ഇതാ ചെറിയ നമ്മളെ ചിന്നു, ചിന്നു നമ്മളെ ചിന്നു ഇതാ.
ഇയാളെ പിടിക്കേ.
അപ്പൊ അങ്ങനെ ഉണ്ട് നമ്മളെ അൽഫാം എങ്ങനെ ഉണ്ട്?
അമ്മ കേട്ടിട്ടില്ല.
ഏ ചേച്ചി അടിപൊളിയാ?
അടിപൊളിയാ.
Super super. ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു ഇത് കേൾക്കണ്. അതായത് കോഴി ചുട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സൂപ്പർ ആയിക്കണെന്ന് കേൾക്കുന്നത്. സംഭവം പൊളിയാണ്. ഞാനല്ല ഉണ്ടാക്കിയേ അല്ല ഞങ്ങളെ അല്ലേ?
പൊറോട്ട വേണ്ട വേണ്ട.
പൊറോട്ട എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റേ തിന്നുള്ളൂ. പിന്നെ പൊറോട്ട ഞാനൊക്കെ എന്താ വേണ്ടത്? കുട്ടനെ കുട്ടനെ വേണ്ടേ? പീസിട്ടോ പീസിട്ടോ എന്നാ
വേണ്ട, പൊറോട്ട വേണ്ട. അത് മയോണീസ് വെച്ചോണ്ട. ആ പൊറോട്ട വേണ്ട, മയോണീസ്. പൊറോട്ട ഒന്നും കഴിയില്ല.
ചോറ് വേണ്ടത് ചോറ് കൊടുത്തോളിട്ടോ. ഇതാ ചോറും കൊണ്ടുവന്ന് വെച്ചിട്ട്.
ചിക്കൻ അതൊക്കെ തിന്നോ? ചിക്കനൊക്കെ തിന്നോ? തിന്നൂല്ലെങ്കിൽ ആർക്കും കൊടുക്കും. ചേട്ടായിക്ക് ആരാ തിന്നോ?
അപ്പൊ ഇനി എല്ലാരും തിന്ന് ഞാൻ തിന്നാൻ തുടങ്ങാം കേട്ടോ. ഞാൻ ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഞാൻ തിന്നാൻ തുടങ്ങുന്നു.
പൊന്നാസം ചാറ് വയ്ക്കടാ.
ഇതിലേക്ക് രേഷൻ കറി ഇല്ല ചേട്ടാ, എല്ലാരും കൂടി ഇങ്ങനെ ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കുന്ന ഒരു സന്തോഷല്ലേ?
ആ ചിക്കൻ തിന്നോ? ആ അടിപൊളിയാണ്.
അടിപൊളിയാ.
അതാരും എടുക്കരുത് കേട്ടോ.
കുട്ടീനെ ആരും എടുക്കരുതേ, കൈ കഴുകാൻ പോവാണ്.
ഈ കൈ കഴുകാൻ പോവാണ്.
ഉം കൈ കഴുകിട്ട് വരുവോ?
ആ
ആ അമ്മയും ഇവരൊക്കെ തീറ്റി കഴിഞ്ഞു. ഞാൻ എൻ്റെ ഇല്ലല്ലോ ഇങ്ങോട്ട്. ഞാൻ രണ്ട് കഷ്ണം തിന്നുള്ളൂ.
പാവ അത് പാവ എന്റെ ഹസ്ബൻഡ്.
ഇതാ ഇത് നമ്മളെ കുട്ടൻ
പ്ലേറ്റ് കൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. പ്ലേറ്റ്.
ഇതൊക്കെ
ഓർക്കെന്ത്
കുട്ടൻ ഇനി അടുപ്പത്തൊന്ന് ഇഞ്ഞു കൊടുക്കുക.
പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ മൊത്തം കഴുകി വെച്ചിട്ട് പോയാ മതി കേട്ടോ.
പിന്നെ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ? അങ്ങനെ സംഭവം അടിപൊളിയല്ലേ ന്യൂ ഇയർ? അപ്പൊ ന്യൂ ഇയർ ഇന്നലെ ഞങ്ങൾ ആഘോഷിക്കാൻ പോയപ്പോ ഇവരൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇന്ന് അങ്ങോട്ട് ആഘോഷിച്ച് ഞങ്ങള്. അതെ, ഇന്ന് തന്നെയാണ് ഇന്ന് തന്നെയാണ് new year.
ചേച്ചി happy new year.
Happy new year പറഞ്ഞോളി.
Happy new year.
നിങ്ങളൊന്നും സൗണ്ട് കേൾക്കണല്ലോ, ഒന്ന് തിന്ന ഉഷാറിൽ പറയേ. ഇപ്പൊ തിന്ന പൊറാട്ടയും ചിക്കൻ തിന്നതിന്റെ ഒരു ഉഷാറിൽ പറയാ ഹാപ്പി ന്യൂ ഇയർ.
മക്കളെ എനിക്ക്
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
അതിപ്പോ
വൈൻഡപ്പ് ചെയ്യേണ്ട ആളാതാക്കണം. അവിടെ ഒരു ചിക്കൻ്റെ ഒരു കാലുമ കൂടിയിരിക്കണ്. എനിക്കൊരു രസം തരുന്നു അമ്മ, എനിക്കൊരു രസം തരുമ്മ.
അമ്മ അത് കടിച്ചു വലിക്കുമ്പോൾ കുത്തി പറിക്കാണ്.
ഇത് വെറുതെ.
അമ്മയെ മൊത്തം അതല്ല.
ആ നല്ല രസം ഉണ്ടാവും. തിന്നെല്ലാരും ഉറങ്ങി,
അതേപോലെ മണം.
എല്ലാരും ഉറങ്ങിയതാ. ഓരോരുത്തരും ഓരോ റൂമിലേക്ക് സൈഡായി. നമ്മളെ ചിന്നുതാ, നമ്മളെ ചിന്നു ചിന്നുട്ടിതാ ഓക്ക് സൈഡാകാനുള്ള സ്ഥലം ഓള് സെറ്റാക്കുന്നുണ്ട്
ആ തുണികളൊക്കെ തൂങ്ങി കിടക്കുന്നൊക്കെ
അല്ലേ? ചക്കുടുവാ ഞങ്ങൾ പോട്ടെ,
വെളിച്ചത്താണ്.
ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ.
ഇവിടുന്ന് കഴിക്കാത്തിരുന്നു എല്ലാരും കാണുന്നത്.
ബാബച്ചന്റെ വീഡിയോ കഴിയുന്നവരെ മാത്രം കേട്ടോ.
അപ്പം ഞങ്ങൾ പോവാട്ടോ. എന്താ രണ്ടാൾ ഇവിടെ കുത്തിരിക്കുന്നത്, ഒരാൾ ഇവിടെ കുത്തിരിക്കുന്നത്.
ഞങ്ങൾ പാത്രം കഴുകി ഇരുന്നു, ഗതി കെട്ടി ഇരിക്കുക. ഞാൻ ഗതി കെട്ടോ.
പാത്രമൊക്കെ കേക്ക് പോയിക്കോളി.
പോവില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പിന്നെ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ
ഇതൊന്ന് പോണേ.
ബൈ.
നോക്കണേ.